നമസ്കാരം. p jayarajan പാർട്ടിയിലേക്ക് കൂടുതൽ ശക്തനായി തിരിച്ചു വരും എന്നുള്ള ചില നിഗമനങ്ങൾ രണ്ട് ദിവസം മുൻപ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൂടുതൽ ശക്തനായി എത്തും. ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനു ശേഷം p jayarajan പാർട്ടിയിൽ കൂടുതൽ പിടിമുറുക്കുന്നു എന്നുള്ള ചില സൂചനകളാണ് പുറത്തു വന്നത്. വൈദേകം റിസോർട്ട് വിവാദമടക്കം ഇ പി ജയരാജന് എതിരെ ഉന്നയിച്ച് അത് ആ ആരോപണം നിലനിർത്തിക്കൊണ്ടുപോകുന്ന വ്യക്തി കൂടിയാണ് p jayarajan. E P മാറിയപ്പോൾ p jayarajan പാർട്ടിയിലേക്ക് കൂടുതൽ ശക്തനായി എത്തുന്നു എന്നുള്ള സൂചനകൾക്കിടയിൽ അദ്ദേഹം പുസ്തകമെഴുതുന്നു എന്ന ഒരു വാർത്ത കൂടി ദാ പുറത്തു വരുന്നു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന് പിന്നാലെ സംസ്ഥാന സമിതി അംഗം പി.ജയരാജനും പുസ്തകമെഴുതുകയാണ്. ഇ പി ജയരാജൻ്റേത് ആത്മകഥയാണെങ്കിൽ p jayarajan എഴുതുന്നത് കേരളത്തിലെ ഇസ്ലാമിക രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകമാണ് ഉടൻ പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. Muslim League, Jamaat-e Islami, S D P I എന്നീ സംഘടനകൾ കേരള രാഷ്ട്രീയത്തിൽ നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ചുള്ള പഠനമാണ് തൻ്റെ പുസ്തകമെന്ന് p jayarajan പറയുന്നു. ഇസ്ലാമിക രാഷ്ട്രീയമാണ് പറയുന്നതെങ്കിലും കേരള രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ പുസ്തകത്തിൽ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ജയരാജൻ്റെ വിലയിരുത്തലുകൾ പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നും സൂചനയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ നേടാൻ സി പി എം ന്യൂനപക്ഷ പ്രീണനം നടത്തി എന്ന ആരോപണം നിലനിൽക്കെ ഇസ്ലാമിക രാഷ്ട്രീയത്തെക്കുറിച്ച് p jayarajan എന്താണ് എഴുതുന്നത് എന്ന് അറിയാൻ പാർട്ടിയും ഉറ്റുനോക്കുന്നു. തീവ്ര നിലപാടുള്ള S D P I, Jamaat-e Islami എന്നിവയുമായി മുസ്ലിം ലീഗ് സഹകരിക്കുന്നത് തുറന്നുകാട്ടണം എന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ p jayarajan പുസ്തകത്തിൽ എന്താണ് അവതരിപ്പിക്കുന്നത് എന്നാണ് അറിയാനുള്ളത്. അടുത്ത മാസമാണ് പുസ്തകത്തിൻ്റെ പ്രകാശനം. കവർ പ്രകാശനം ഉടൻ ഉണ്ടാകുമെന്നും അന്ന് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നും p jayarajan ചൂണ്ടിക്കാട്ടി. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ സി പി എം സമ്മേളനങ്ങളിൽ ചർച്ചയാക്കണം എന്ന ആഹ്വാനവുമായി പി ജയരാജന്റെ അനുയായികൾ രംഗത്ത് വന്നിരുന്നു. സി പി എം സംസ്ഥാന സമിതി അംഗം പി ജയരാജന് വേണ്ടി സമൂഹമാധ്യമങ്ങളിൽ ശബ്ദമുയർത്തുന്നവരുടെ കൂട്ടായ്മയായ റെഡ് ആർമിയാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് പുഴുക്കുത്തുക്കളായ ശശിമാരെക്കുറിച്ചാകണം എന്ന് നിർദ്ദേശിച്ചത്. സർക്കാരിനെയും പാർട്ടിയെയും ജനങ്ങൾക്ക് മുന്നിൽ അങ്ങേയറ്റം അവഹേളിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഓശാന പാടിയ വർഗവഞ്ചകരെ ഒരു കാരണവശാലും സ്ഥാനത്ത് തുടരാനോ പാർട്ടിയിൽ വച്ചുപൊറുപ്പിക്കാനോ പാടില്ല എന്നാണ് പി ജയരാജന്റെ അനുയായികളുടെ ആഹ്വാനം. പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കുപ്പായത്തിന്റെ ബലത്തിൽ മുഖ്യമന്ത്രിയുടെ അരികുപറ്റി നടന്ന് പാർട്ടിയുടെ അടിവേര് പിഴുതെറിയാൻ ഇറങ്ങിത്തിരിച്ച പോലീസ് ക്രിമിനലാണ് A D G P Ajith Kumar എന്നാണ് പി ജയരാജന്റെ അനുയായികൾ വിശേഷിപ്പിക്കുന്നത്. സഖാക്കളെ തെരുവിലും പോലീസ് സ്റ്റേഷനുകളിലും തല്ലിച്ചതയ്ക്കാനും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാനും പോലീസിന് സ്വാതന്ത്ര്യം നൽകിയത് പി ശശിയാണ് എന്നും അവർ കുറ്റപ്പെടുത്തുന്നു. രക്തസാക്ഷികളുടെ ചോര കൊണ്ട് തുടുത്ത പാർട്ടിക്ക് കളങ്കമേൽപ്പിക്കുന്നവർ ആരായാലും വച്ചുപൊറുപ്പിക്കരുത്.
സമ്മേളനങ്ങൾ ചർച്ച ചെയ്യേണ്ടത് ഇതുപോലുള്ള പുഴുക്കുത്തുക്കളെ തുറന്ന് കാട്ടുന്ന വിഷയമാണ്. തുടർച്ചയായ അധികാരത്തിന്റെ സുഖലോലുപതയിൽ പാർട്ടി ജനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോയോ എന്ന് പരിശോധിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. പാർട്ടി അംഗത്വമില്ലാത്ത പി വി അൻവർ വിപ്ലവ മാതൃകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി വരാനിരിക്കുന്ന വിപ്ലവത്തിന്റെ അശരീരിയാണെന്ന് ഓർക്കണമെന്നും പി ജയരാജന്റെ അനുയായികൾ നേതൃത്വത്തോട് പറയുന്നു. നേരത്തെ അദ്ദേഹത്തിന്റെ അനുയായികൾ ഉണ്ടാക്കിയ പി ജെ ആർമി എന്ന സമൂഹമാധ്യമ കൂട്ടായ്മയാണ് ഇപ്പോൾ പേര് മാറ്റി റെഡ് ആർമിയായത്. വ്യക്തിപൂജാ വിവാദത്തിൽ p jayarajan പാർട്ടി നടപടി നേരിട്ടപ്പോഴായിരുന്നു പേരുമാറ്റം ഉണ്ടായത്.